നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെ ഇ ഡി സമൻസ് അയച്ചെങ്കിലും ഹാജരായില്ല. ഇ ഡിയുടെ കർശനമായ നടപടിക്രമങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇത് അസാധാരണമാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന്റെ അറസ്റ്റ് അന്വേഷണത്തിലെ ഒരു നിർണായക ഘട്ടമായിരുന്നു. മുഖ്യമന്ത്രിയുടെ അടുത്ത വൃത്തങ്ങളിലേക്കുള്ള അന്വേഷണത്തിന്റെ സ്വാധീനം ഇത് വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച ഈ സമൻസ് ക്ലിഫ് ഹൗസ് വാങ്ങിയില്ല. വിവേകിനുള്ള സമൻസ് മുഖ്യമന്ത്രിയുടെ വസതി കൈപ്പറ്റാതെ മടക്കി എന്നാണ് report. Vivek Kiran son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന വിലാസത്തിലാണ് സമൻസ് അയച്ചിരുന്നത്. വിവേക് ഈ വിലാസത്തിലല്ല താമസിക്കുന്നതെന്നും ഇത് മുഖ്യമന്ത്രിയുടെ വസതിയാണെന്നും അറിയിച്ച സമൻസ് മടക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സമൻസ് കൊടുത്തുവെന്നതിനപ്പുറമൊന്നും ഇ ഡിയും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകന്റെ സാമ്പത്തിക ഇടപാടുകൾ സമഗ്രമായി പരിശോധിക്കുവാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്ദേശിച്ചത് എന്നാണ് സൂചന. അബുദാബിയിലെ ബാങ്കിന്റെ ജോലി ചെയ്യുന്ന വിവേകിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് മറ്റു ചിലരെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നീക്കം. ലൈഫ് മിഷൻ കേസിലെ ഒന്നിലധികം സാക്ഷികൾ വിവേകിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ത്യയിലും വിദേശത്തുമായി വിവേകിനുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ, അവ തുടങ്ങിയത് മുതലുള്ള വിശദ സ്റ്റേറ്റ്മെന്റ് എന്നിവ ഹാജരാക്കുവാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ E D assistant director P K Anand സമൻസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പുറമെ വിവേകിന്റെ പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുടെ വിശദാംശങ്ങളും അവയുടെ രേഖകളും ഹാജരാക്കുവാനും നിർദ്ദേശിച്ചു. കമ്പനികളിലെയും സ്ഥാപനങ്ങളെയും ഡയറക്ടർ, പാർട്ട്ണർ പദവികളെക്കുറിച്ചും അവയുള്ള ഓഹരി പങ്കാളിത്തത്തെക്കുറിച്ചും രേഖകൾ സഹിതം വിശദീകരിക്കുവാനും ആവശ്യപ്പെട്ടു. കമ്പനികളിലും സ്ഥാപനങ്ങളിലും വിവേകിന് പങ്കാളിത്തമുള്ളതിനാലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാലിന് ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകുമ്പോൾ കൊണ്ടുവരേണ്ട രേഖകളിലെ പട്ടിക അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒപ്പിട്ട് നൽകിയ സമൻസിൽ ചേർത്തിട്ടുണ്ട്. ക്ലിഫ് ഹൗസ് ഈ സമൻസ് കൈപ്പറ്റാത്തത് കൊണ്ട് ഇതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിയമപരമായി ഇതൊന്നും വിവേക് കിരൺ അറിഞ്ഞിട്ടുമില്ല. ദുബായിലെ വിദേശ അക്കൗണ്ടുകളും നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ഒരു കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് വിവേക് കിരണിന് സമൻസ് അയച്ചതെന്നാണ് ഈ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. മുതിർന്ന പത്രപ്രവർത്തകൻ വിശദമായ റിപ്പോർട്ട് നൽകിയ ഒരു സ്വകാര്യ മാധ്യമത്തിലെ റിപ്പോർട്ടാണ് ഈ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത്. പിന്നീട് ഇത് മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് കൊച്ചിയിൽ വെച്ച് ഇ ഡി വിവേക് കിരണിന് സമൻസ് അയച്ചതോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. സ്വത്തുക്കൾ മറച്ചുവെച്ചതും കള്ളപ്പണം വെളുപ്പിച്ചതും ഉൾപ്പെടുന്ന കേസുമായി ബന്ധപ്പെട്ടായിരുന്നു സമൻസ്. സ്വർണ്ണക്കടത്ത്, കറൻസി കടത്ത് എന്നിവയൊക്കെയായിട്ടുള്ള നിയമവിരുദ്ധ സാമ്പത്തിക പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു വലിയ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണിത്. കോടിക്കണക്കിന് രൂപയുടെ സംശയാസ്പദമായ ഇടപാടുകളുമായി വിവേക് കിരൺ വിദേശ അക്കൗണ്ടുകളിൽ, പ്രത്യേകിച്ച് ദുബായിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്ന രേഖകൾ ഇ ഡിക്ക് ലഭിച്ചിരുന്നു. സമൻസ് അയച്ചിട്ടും വിവേക് കിരൺ ഇ ഡിക്ക് മുന്നിൽ ഹാജരായില്ല. നോട്ടീസ് അയക്കൽ, തുടർ അന്വേഷണങ്ങൾ നടത്തുവാൻ തുടങ്ങിയ സമൻസ് നടപ്പിലാക്കുവാനുള്ള ശ്രമങ്ങൾ ഇതൊന്നും തന്നെ ഇദ്ദേഹത്തെ ഹാജരാക്കുവാൻ പ്രേരിപ്പിച്ചിരുന്നില്ല.
ഈ വിവേക് കിരണിന് അയച്ച സമൻസ് പരിശോധിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇ ഡിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തെ പിടികൂടുവാൻ തുടർ നടപടികളൊന്നും സ്വീകരിച്ചില്ല. ഈ പൊരുത്തക്കേട് എൻഫോഴ്സ്മെന്റിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബന്ധങ്ങൾ കാരണം അദ്ദേഹത്തിന് ലഭിക്കാവുന്ന സംരക്ഷണത്തെക്കുറിച്ചുമൊക്കെ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഈ വിവേക് കിരണിന് സമൻസ് അയച്ച അന്നേ ദിവസം തന്നെ ഇതേ കേസിൽ ഹാജരായ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇ ഡി അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. രണ്ടു വർഷത്തിലേറെ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഈ രേഖകളാണ് സ്വകാര്യ മാധ്യമം പുറത്തുവിട്ടത്. ശിവശങ്കറിനൊപ്പം ചോദ്യം ചെയ്യുവാനായി വിളിപ്പിച്ച വിവേക് കിരണിനെ പിന്നീട് എന്തുകൊണ്ട് ഈ കേസിൽ നിന്ന് ഒഴിവാക്കി, തുടർ നടപടികൾ എന്തുകൊണ്ട് ഉണ്ടായില്ല എന്നതിനെക്കുറിച്ച് ആശയവ്യക്തത വന്നിട്ടില്ല. നിലവിൽ കേസിന്റെ വിചാരണ നടപടികൾ എറണാകുളത്തെ സാമ്പത്തിക കുറ്റാന്വേഷണ കോടതിയിൽ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയബാധിതർക്കായി വടക്കാഞ്ചേരിയിൽ നിർമ്മിക്കുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയ പദ്ധതിയുടെ മറവിൽ കോടികളുടെ കൈക്കൂലി ഇടപാട് നടന്നെന്ന കേസാണ് ഇ ഡി അന്വേഷിച്ചത്. പദ്ധതിക്ക് യു എ ഇയിലെ സന്നദ്ധ സംഘടനയായ red crescent U A E consulate മുഖേന സംസ്ഥാന സർക്കാരിന് പണം കൈമാറിയിരുന്നു. പദ്ധതിയുടെ നിർമ്മാണ കരാർ ലഭ്യമാക്കിയതിനുള്ള കൈക്കൂലിയായി Unitac builders manager partner Santhosh Eappen consulate ഉദ്യോഗസ്ഥർക്കും എം ശിവശങ്കറിനുമായി നാല് ദശാംശം നാല് പൂജ്യം കോടി രൂപ നൽകിയെന്നാണ് ഇ ഡി കണ്ടെത്തിയത്. ശിവശങ്കർ, സന്തോഷ് ഈപ്പൻ എന്നിവർക്ക് പുറമെ സ്വപ്ന സുരേഷ്, പി എസ് സരിത്, സന്ദീപ് നായർ തുടങ്ങിയവർക്കും ക്രമക്കേടിൽ പങ്കുള്ളതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിനൊപ്പമാണ് ലൈഫ് മിഷനിലെ ക്രമക്കേടും ഇ ഡി അന്വേഷിച്ചത്. കൊച്ചിയിലെ സാമ്പത്തിക കുറ്റവിചാരണ കോടതിയുടെ പരിഗണനയിലാണ് ഈ കേസ്. എന്നാൽ ലൈഫ് മിഷൻ കേസിൽ അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ലെന്ന് ഇ ഡി നിലവിൽ സമർപ്പിച്ചത് പ്രാഥമിക കുറ്റപത്രം മാത്രമാണെന്നും കൈക്കൂലി പണത്തിന്റെ ഉറവിടത്തിൽ അന്വേഷണം തുടരുകയാണെന്നും ഇ ഡി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ മകന് ഒരു തവണ സമൻസ് അയച്ചിരുന്നുവെന്നും ഇ ഡി അധികൃതർ വ്യക്തമാക്കി. കേസിൽ ഈജിപ്ഷ്യൻ പൗരനും പ്രതിയാണ്. ഇയാളെ കണ്ടെത്താനാകാത്തതിനാൽ കുറ്റപത്രം സമർപ്പിച്ച് രണ്ടു വർഷമായിട്ടും വിചാരണ വൈകുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട മന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി സമൻസ് അയച്ചെന്ന വാർത്തയ്ക്ക് പിന്നാലെ ഈ പ്രതികരണവുമായി സ്വപ്ന സുരേഷും രംഗത്ത് വന്നിട്ടുണ്ട്. മകനെയും മകളെയും ഇ ഡി ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണിമണി പോലെയെല്ലാം പുറത്തുവരുമെന്ന് സ്വപ്ന ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത് അച്ഛന് നല്ലപോലെ അറിയാമെന്നും അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തതെന്നും സ്വപ്ന ആരോപിച്ചു. ഇ ഡി അത് നടപ്പാക്കണമെങ്കിൽ അച്ഛന്റെ സിംഹാസനം തെറിക്കണമെന്നും സ്വപ്ന പറയുന്നു. ഇത് കേട്ടപ്പോൾ എനിക്കൊരു പഴയ സംഭവം ഓർമ്മ വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനും പഴയ ബോസായ യു എ ഇ കോൺസുലർ ജനറലുമായി ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തന്റെ മകനെ കോൺസുൽ ജനറലിന് പരിചയപ്പെടുത്തി. മകൻ യു എ ഇയിൽ ബാങ്കിലാണ് ജോലി ചെയ്യുന്നതെന്നും അവന് യു എ ഇയിൽ ഒരു നക്ഷത്ര ഹോട്ടൽ വിലയ്ക്ക് മേടിക്കുവാൻ ആഗ്രഹമുണ്ടെന്നും അതിന് സഹായം ചെയ്തു കൊടുക്കണമെന്നും കോൺസുലർ ജനറലിനോട് ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടു. ഇതാണ് സ്വപ്ന പറയുന്നത്.
അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണം ഉണ്ടെങ്കിൽ നക്ഷത്ര ഹോട്ടൽ വിലയ്ക്ക് വാങ്ങിക്കാമെന്നും സ്വപ്ന പറഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തുവരും, നമുക്ക് കാത്തിരിക്കാമെന്ന് പറയുന്ന സ്വപ്ന സ്വാമിയെ ശരണമയ്യപ്പ എന്നും പറഞ്ഞാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പിണറായി വിജയനും കുടുംബവും ബി ജെ പിക്ക് രാഷ്ട്രീയ പ്രതിയോഗികളല്ല. അതുകൊണ്ട് സഖാക്കൾക്ക് ആസനത്തിൽ മുളച്ച ആലാണ് പിണറായി ബി ജെ പി ബന്ധം. അവർ അത് മറയായി ഉപയോഗിക്കുന്നു. മതിൽ ചാടി കടക്കാൻ മാത്രമല്ല, കേസ് ഒളിപ്പിച്ചു വയ്ക്കുവാനും കേന്ദ്ര ഏജൻസികൾക്കറിയാം. പ്രതി പിണറായി വിജയന്റെ മകനായിരിക്കണമെന്ന് മാത്രം. ബി ജെ പി നേതാക്കൾക്ക് ലഭിക്കുന്നതിലും വലിയ പരിഗണന പിണറായി വിജയന്റെ മകന് ലഭിക്കുമെന്ന് ഇതോടെ മനസ്സിലായി കഴിഞ്ഞു. മുട്ടയിട്ട കോഴിയെ പോലെ ശബ്ദമുണ്ടാക്കാറുള്ള ഇ ഡി ഒരു സമൻസ് പിണറായി വിജയന്റെ മകൻ അയച്ചിട്ട് രണ്ട് വർഷം. ഇ ഡി അതിനു മുകളിൽ അടയിരിക്കുന്നെങ്കിൽ ഏതെങ്കിലും ബി ജെ പി നേതാവ് ഇടപെട്ട് കാണും. ആരാണ് ആ ബി ജെ പി നേതാവ്? പോത്തിന്റെ കടിയും മാറും കാക്കയുടെ വിശപ്പും മാറുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതല്ലേ നമ്മൾ കാണുന്നത്. പിണറായി വിജയനും കുടുംബവും എന്ത് ചെയ്താലും ബി ജെ പി സംരക്ഷിക്കും. കാരണം ബി ജെ പിക്ക് അവരുടെ സഹായം ആവശ്യമുണ്ട്. പിണറായിലും കുടുംബത്തിലും അന്വേഷണത്തിന്റെ കുന്തമുന എത്തുമ്പോൾ കേരളത്തിലെ കേന്ദ്ര ഏജൻസികൾക്ക് മുട്ടിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ആരാണാവോ പിണറായിക്ക് സംരക്ഷണ കവചമൊരുക്കുന്നത്? ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിന്റെ അവസ്ഥ എന്താണ്? വിവേകിന്റെ അമ്മായിയപ്പനെതിരെയുള്ള A I camera purchase scam ആവിയായി പോയോ? ഇ ഡി ഓഫീസിൽ ക്യാമറകളെ വെട്ടിച്ച് ഓടിക്കയറിയ പിണറായിയുടെ additional private secretary C M രവീന്ദ്രന്റെ ഒരു രോമത്തിൽ പോലും തൊടാതിരുന്നത് എന്തുകൊണ്ടാണ്? മുക്കിയതെല്ലാം പുറത്തു വരുന്നുണ്ട്. സകുടുംബം കൊള്ള നടത്തിയവരെ പൂട്ടാനുള്ള അസംഖ്യം തെളിവുകളുണ്ടായിട്ടും കസ്റ്റംസും ഇ ഡിയും സി ബി ഐയും ചെറുവിരൽ അനക്കാത്തത് സംശയങ്ങൾ ബലപ്പെടുത്തുന്നു. കൊത്തിക്കൊത്തി മുറത്തിൽ കയറി കൊത്തുന്നവർ സ്വാമി അയ്യപ്പന്റെ സ്വത്ത് വകകൾ കൂടി അടിച്ചുകൊണ്ടുപോയി തൂക്കിവിറ്റിട്ടും കൊള്ള സംഘത്തലവനെ കയറൂരി വിടുന്നതിലെ സാങ്കത്വം മനസ്സിലാകുന്നില്ല. കള്ളന് കഞ്ഞിവെച്ചവരെയും കൽത്തുറുങ്കിൽ അടയ്ക്കണം. സമൻസ് കിട്ടിയിട്ടും പിണറായിയുടെ മകൻ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകാതിരുന്നത് എന്തുകൊണ്ടാണ്? തുടർ നടപടികളിലേക്ക് ഇ ഡി കടക്കാതിരുന്നതും എന്തുകൊണ്ടാണ്? ആരാണ് പിണറായി കുടുംബത്തിന്റെ സംരക്ഷകൻ? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം പൊതുവികാരമായി ഉണർന്നു വരുന്നത്.